ഹായ് ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ നടന്ന പ്രധാനപ്പെട്ട വാർഷിക ആഘോഷങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമായ മുന്ദ്ര, ഗുജറാത്തിലുള്ള മുന്ദ്ര പോർട്ടിന്റെ ഇരുപത്തി അഞ്ചാമത് വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമായ മുന്ദ്ര പോർട്ടിന്റെ ഇരുപത്തി അഞ്ചാമത് വാർഷികമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മുന്ദ്ര പോർട്ട് സ്ഥാപിതമായത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഗൂഗിളിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഗൂഗിളിന്റെ ഇരുപത്തഞ്ചാമത് വാർഷികമായിരുന്നു. ലാറി പേജും സെർജി ബ്രിന്നും കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സെപ്റ്റംബർ നാലിനാണ് ഗൂഗിൾ സ്ഥാപിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറയുന്നത് ഗൂഗിളിന്റെ ഇരുപത്തി അഞ്ചാമത് വാർഷികമാണ്. ഇരുപത്തി അഞ്ചാം വാർഷികത്തെ നമുക്ക് രജത ജൂബിലി, സിൽവർ ജൂബിലി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇരുപത്തി അഞ്ചാം വാർഷികം രജത ജൂബിലി അല്ലെങ്കിൽ സിൽവർ ജൂബിലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാബ്ലോ നെരുദയുടെ അൻപതാമത് ചരമവാർഷികമാണ്. പാബ്ലോ നെരുദയുടെ അമ്പതാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷനായ കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷന്റെ അമ്പതാമത് വാർഷികമായിരുന്നു. കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷന്റെ അതിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷനാണ് കോഴിക്കോട് വനിതാ പോലീസ് സ്റ്റേഷൻ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് ആയപ്പോഴത്തേക്കും അൻപത് വർഷം തികഞ്ഞു. അപ്പം അൻപതാമത് വാർഷികമായിരുന്നു. പ്രോജക്റ്റ് ടൈഗർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ പദ്ധതിയാണ് പ്രോജക്റ്റ് ടൈഗർ. ഇതിന്റെയും അൻപതാം വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ പ്രോജക്റ്റ് ടൈഗർ പദ്ധതിയുടെ അൻപതാമത് വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അതുപോലെ തന്നെ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കെൽട്രോണിന്റെ, തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള കെൽട്രോണിന്റെ അൻപതാമത് വാർഷികവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. അൻപതാം വാർഷികത്തെ നമ്മൾ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? സുവർണ ജൂബിലി അല്ലെങ്കിൽ ഗോൾഡൻ ജൂബിലി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇന്ത്യൻ വ്യോമസേനയുടെ ചേതക് ഹെലികോപ്റ്ററിന്റെ അറുപതാമത് വാർഷികമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇന്ത്യൻ വ്യോമസേനയുടെ ചേതക് ഹെലികോപ്റ്ററിന്റെ അറുപതാമത് വാർഷികമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, ശ്രീകാര്യത്തുള്ള കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ അറുപതാമത് വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ശ്രീകാര്യത്ത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പം അറുപത് വാർഷികം, അറുപതാം വർഷമാണത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലോടുകൂടി സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റബ്ബർ ബോർഡിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ്. സുപ്രീം കോടതിയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് റബ്ബർ ബോർഡിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് F A C T F A C ടിയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇരുപത്തിനാല് സുപ്രീം കോടതിയുടെ എഴുപത്തഞ്ചാം വാർഷികം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റബ്ബർ ബോർഡിന്റെ എഴുപത്തഞ്ചാമത് വാർഷികം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഫ് എ സി ടിയുടെ എഴുപത്തഞ്ചാമത് വാർഷികം. എഴുപത്തഞ്ചാം വാർഷികത്തെയാണ് യഥാർത്ഥത്തിൽ വജ്ര ജൂബിലി അല്ലെങ്കിൽ ഡയമണ്ട് ജൂബിലി എന്നറിയപ്പെടുന്നത്. അറുപതിനെയും വജ്ര ജൂബിലി, ഡയമണ്ട് ജൂബിലി എന്നറിയപ്പെടും. എന്നാൽ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് വജ്ര ജൂബിലി എഴുപത്തി അഞ്ചാണ്.
കുമാരനാശാന്റെ നൂറാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ് കുമാരനാശാന്റെ നൂറാമത് ചരമവാർഷികമാണ്. അതുപോലെ തന്നെ ലെനിൻ്റെയും നൂറാമത് ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നാണ്. ലെനിൻ്റെ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നാണ് നൂറാമത് ചരമവാർഷികം. കുമാരനാശാന്റെ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെയാണ് അൽ അമീൻ പത്രത്തിൻ്റെ നൂറാമത് വാർഷികം. അപ്പോൾ അൽ അമീൻ പത്രത്തിൻ്റെ നൂറാമത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് കുമാരനാശാന്റെ പുഷ്പവാടി എന്ന ബാലകവിതാ സമാഹാരത്തിൻ്റെ നൂറാമത് വാർഷികവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കുമാരനാശാന്റെ പുഷ്പവാടി എന്ന ബാലകവിതാ സമാഹാരത്തിൻ്റെ നൂറാമത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടരാജഗുരുവിൻ്റെ, ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ നടരാജഗുരുവിൻ്റെ നാരായണ ഗുരുകുലത്തിൻ്റെ നൂറാമത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. നടരാജഗുരുവിൻ്റെ നാരായണ ഗുരുകുലത്തിൻ്റെ നൂറാമത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തിരുവനന്തപുരം ഗവൺമെൻറ് വുമൺസ് കോളേജിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാമത് വാർഷികമാണ്. നൂറ്റി ഇരുപത്തി അഞ്ചാമത് വാർഷികമാണ് തിരുവനന്തപുരം ഗവൺമെൻറ് വുമൺസ് കോളേജിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി അൻപതാം രക്തസാക്ഷി ദിനമാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി അൻപതാമത് രക്തസാക്ഷി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരളത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് ആര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപതാം രക്തസാക്ഷി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിൻ്റെ നൂറ്റി അൻപത് അമ്പതാമത് വാർഷികമാണ്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിൻ്റെ നൂറ്റി അൻപതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ അരവിന്ദ ഘോഷിൻ്റെ നൂറ്റി അൻപതാമത് ജന്മ വാർഷികം ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ അരവിന്ദ ഘോഷിൻ്റെ നൂറ്റി അൻപതാമത് ജന്മവാർഷികം ആഘോഷിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പിംഗലി വെങ്കയ്യയുടെ നൂറ്റി നാൽപ്പത്തിയാറാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? പ്രത്യേക സ്റ്റാമ്പ് പുറത്തിറക്കി. അപ്പോൾ പിംഗലി വെങ്കയ്യയുടെ നൂറ്റി നാൽപ്പത്തി ആറാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്ത് പുറത്തിറക്കി? പ്രത്യേക സ്റ്റാമ്പ് പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ദയാനന്ദ സരസ്വതിയുടെ ഇരുന്നൂറാമത് ജന്മവാർഷികമാണ്. ദയാനന്ദ സരസ്വതിയുടെ ഇരുന്നൂറാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നാകുമ്പോഴത്തേക്കും കുണ്ടറ വിളംബരത്തിൻ്റെ ഇരുന്നൂറ്റി പതിനഞ്ചാമത് വാർഷികമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്ന് കുണ്ടറ വിളംബരത്തിൻ്റെ ഇരുന്നൂറ്റി പതിനഞ്ചാമത് വാർഷികമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കുണ്ടറ വിളംബരത്തിൻ്റെ ഇരുന്നൂറ്റി പതിനഞ്ചാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്ന് ആഘോഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ബോസ്റ്റൺ ടീ പാർട്ടിയുടെ ബോസ്റ്റൺ ടീ പാർട്ടിയുടെ ഇരുന്നൂറ്റി അൻപതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ആഘോഷിച്ചത്. അപ്പോൾ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ബോസ്റ്റൺ ടീ പാർട്ടിയുടെ ഇരുന്നൂറ്റി അൻപതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ആഘോഷിച്ചത്. ഒൻപതാമത് സിഖ് ഗുരുവായ തേജ് ബഹദൂറിന്റെ നാനൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ നാനൂറ് രൂപയുടെ നാണയം പുറത്തിറക്കി. നാനൂറ് രൂപയുടെ നാണയം പുറത്തിറക്കി. ആരോടുള്ള ബഹുമാനാർത്ഥം? ഒമ്പതാമത് സിഖ് ഗുരുവായ തേജ് ബഹദൂറിന്റെ നാനൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച്. അപ്പോൾ ഇവയൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പ്രധാനപ്പെട്ട വാർഷികങ്ങൾ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ധാരാളം നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വാർഷികമായിട്ട് മാത്രം ചോദിക്കണമെന്നില്ല, ഈ വാർഷികം നടക്കുന്ന ഇവൻറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും ആവർത്തിക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. Thank you.
ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.